بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين الفائزين برضا الله. وعن أبي هريرة رضي الله تعالى عنه قال: قال رسول الله صلى الله عليه وسلم: إذا أحب الله تعالى العبد نادى جبريل إن الله تعالى يحب فلانا فأحببه فيحبه جبريل، فينادي في أهل السماء إن الله يحب فلانا فأحبوه فيحبه أهل السماء، ثم يوضع له القبول في الأرض. متفق عليه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല ഏതെങ്കിലും അടിമയെ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറയും, അള്ളാഹു ഇന്നയാളെ സ്നേഹിക്കുന്നു, ഞാൻ ഇന്ന വ്യക്തിയെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് താങ്കളും അവനെ സ്നേഹിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെ സ്നേഹിക്കാൻ തുടങ്ങും. അതിനുശേഷം ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തുള്ള മലക്കുകളെ മുഴുവനും വിളിച്ചുകൊണ്ട് പറയും, അറിയുക, ഇന്നയാളെ അള്ളാഹു സ്നേഹിക്കുന്നു, ഞാനും സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ സ്നേഹിക്കുക എന്ന് പറയും. അപ്പോൾ ആകാശത്തുള്ള എല്ലാ മലക്കുകളും അവനെ സ്നേഹിക്കാൻ തുടങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. അതിനുശേഷം ആ മനുഷ്യന് ഭൂമിയിൽ അംഗീകാരം കൊടുക്കപ്പെടും. ഭൂമിയിൽ അംഗീകാരം കൊടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അദ്ദേഹത്തിന് സമാധാനമുള്ള ജീവിതം കൊടുക്കപ്പെടും, അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിയുള്ള ജീവിതം കൊടുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ അള്ളാഹുവിന് ആരോടെങ്കിലും ദേഷ്യമുണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും, ഇന്ന ആളെ ഞാൻ എന്നെ എന്നെ ആളോട് ഞാൻ കോപിക്കുന്നു, താങ്കളും അവനോട് കോപിക്കുക എന്ന് പറയും. ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തോട് കോപിക്കുകയും പിന്നീട് ആകാശലോകത്തുള്ള മലക്കുകളെ വിളിച്ചിട്ട് ഈ വിഷയം അദ്ദേഹത്തെ അവരെ അറിയിക്കുകയും ചെയ്യും. അള്ളാഹു ഇന്നയാളോട് കോപിക്കുന്നു, ഞാനും കോപിക്കുന്നു, നിങ്ങളും കോപിക്കുക എന്ന് പറയും. അപ്പോൾ ആകാശലോകത്തുള്ള മലക്കുകൾ അദ്ദേഹത്തോട് കോപമുള്ളവരായി മാറും. അതിനുശേഷം ഭൂമിയിലും അദ്ദേഹത്തിനോട് വിരോധം, കോപം വെക്കപ്പെടും, നിശ്ചയിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി.
അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ് മലക്കുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. മലക്കുകളെ സ്നേഹിച്ചാൽ പിന്നീട് ഭൂമിയിലെ സാലിഹ്യങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരാളോട് അള്ളാഹുവിന് കോപമുണ്ടെങ്കിൽ എൻ്റെ അടയാളം ജിബ്രീലും മലക്കുകളും അദ്ദേഹത്തോട് കോപിക്കും, പിന്നീട് ഭൂമിയിലുള്ള സാലിഹ്യങ്ങൾക്ക് അദ്ദേഹത്തോട് കോപമായിരിക്കുമെന്നും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കപ്പെടുന്നവരാവുക, അള്ളാഹുവിന് വേണ്ടി കോപിക്കപ്പെടുന്നവരാവുക. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ അള്ളാഹുവിന് വേണ്ടി മറ്റുള്ളവരെ സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി മറ്റുള്ളവരോട് കോപിക്കുകയും ചെയ്താൽ അവൻ പൂർണ്ണ മുഅ്മിനാകുന്നു, പൂർണ്ണ ഈമാനുള്ളവനാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഭൂമിയിൽ മനുഷ്യന് അംഗീകാരവും സാലിഹ്യങ്ങളുമായുള്ള ബന്ധവും സ്നേഹവും ലഭിക്കുന്നത് പടച്ചവന്റെ സ്നേഹത്തിന്റെ ഒരു കാരണമാണ്, ഒരടയാളമാണ്, ഒരു തെളിവാണെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു. അതേപോലെ സാലിഹ്യങ്ങൾക്ക് നമ്മോട് കോപമാണെങ്കിൽ അത് അള്ളാഹുവിന് നമ്മോട് കോപമുണ്ട് എന്നതിൻ്റെ ഒരു തെളിവായി, സാക്ഷ്യമായി അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സ്നേഹം ഒരാൾക്ക് കിട്ടുന്നതിന് ധാരാളം കാര്യങ്ങൾ ഖുർആൻ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യമാണ് തൗബയുള്ളവനായിരിക്കുക എന്നുള്ളത്. ഏതെങ്കിലും പാപം ചെയ്താൽ ഉടനെ തന്നെ റബ്ബിനോട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുകയും പിന്നീട് ആ പാപത്തിലേക്ക് മടങ്ങുകയില്ല എന്ന് ദൃഢമായി തീരുമാനമെടുക്കുകയും ചെയ്താൽ അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, അങ്ങനെ തൗബ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹു അവരെ സ്നേഹിക്കുന്നു എന്ന് ഖുർആനിൽ പറഞ്ഞു. അപ്പൊ ധാരാളം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചെടുക്കാൻ വേണ്ടിയുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ, തൗബ. ഏത് പാപം വന്നാലും ഉടനെ തൗബ ചെയ്യുക. അതേപോലെ റസൂലുള്ളാഹി നിങ്ങളൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ നിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായാൽ തൗബ മാത്രം പോരാ, നീ ഒരു നന്മയും കൂടി ഉടനെ ചെയ്യണമെന്ന്. നന്മ തിന്മയെ മായ്ച്ചു കളയുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അപ്പൊ ഇത്തരം നല്ല സ്വഭാവങ്ങൾ, നല്ല രീതികൾ, നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കലാണ് പടച്ചവന്റെ പ്രീതിയും അവന്റെ സ്നേഹവും ലഭിക്കാനുള്ള മാർഗം എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.